ഈശ്വരന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. പ്രാർത്ഥനാനുഭവത്തിലെ രണ്ട് തലങ്ങളെക്കുറിച്ച് ഒന്ന് ആലോചിക്കാമെന്നാണെന്ന് കരുതുന്നത്. പ്രത്യേകിച്ചും പ്രാർത്ഥനയിൽ അനുഭൂതികളും അനുഭവങ്ങളുമൊക്കെ സാധാരണമാണ്. പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ അനുഭൂതികളിലൂടെ ദൈവം നമ്മെ നയിക്കും. ദൈവാനുഭവം എന്നത് മറ്റൊരു തലമാണ്. അത് ജീവിതത്തിലുടനീളം ദൈവവുമായുള്ള സഹവാസാനുഭവത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. പ്രാർത്ഥനയിൽ പലപ്പോഴും അനുഭൂതികൾ അനുഭവങ്ങളായിട്ടാണ് നാം തെറ്റിദ്ധരിച്ചു പോരാറുള്ളത്. ആത്മീയദാനങ്ങളെക്കുറിച്ച് വേണ്ടുവണ്ണമുള്ള ഗ്രാഹ്യമില്ലാത്തത് കൊണ്ടും തിരിച്ചറിവുകളില്ലാത്തത് കൊണ്ടാണ് അത്തരം അബദ്ധങ്ങളിൽ നമ്മൾ ചെന്ന് കൂടുന്നത്. ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്നാം തിരുവചനത്തിൽ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ആത്മീയദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരാകണം. ദൈവത്തിന്റെ ദാനം എന്താണെന്ന് അറിയണം. സമരിയാക്കാരോട് ഈശോ പറയും, ദൈവത്തിന്റെ ദാനം എന്താണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ എന്നോട് ചോദിക്കുകയും എന്നിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ദൈവിക ദാനമെന്നറിയണം, എന്താണ് ദൈവാനുഭവം എന്നറിയണം, അനുഭൂതികളും ഇവയുമായുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കണം. പ്രാർത്ഥനയിൽ നിരവധി അനുഭൂതികൾ നമുക്കുണ്ടാവും. ഈ അനുഭൂതികളൊന്നും ദൈവാനുഭവങ്ങളല്ല. Godly feeling only. Godly experience മറ്റൊന്നാണ്. അത് കുരിശിലെ അനുഭവമാണ്. അതല്ലെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളെയും തിരിച്ചറിയാൻ കഴിയുന്നതിൻ്റെ പേരാണ് ദൈവാനുഭവം. അനുഭവത്തിനൊരു പ്രത്യേകതയുള്ളത് അത് നാം നേരിട്ടുള്ള മുൻകാല അനുഭവങ്ങളും നമ്മുടെ തിരിച്ചറിവുകളും ബോധ്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അനുഭവങ്ങൾ ഉണ്ടാകുക. മഴ ഒരാളെ സംബന്ധിച്ച് ദുഃഖകാരണവും ഒരാളെ സംബന്ധിച്ച് ആനന്ദദായകവുമായി മാറാം. കഠിനമായ വ്യഥയിൽ ഹൃദയമുള്ളപ്പോൾ മഴ കാണുമ്പോൾ സങ്കടം വർദ്ധിക്കും. പ്രണയാതുരമായ ഹൃദയത്തോടെ മഴയെ കാണുന്ന ഒരാൾ മഴയിൽ പ്രണയം കാണും. ജാതാനുരാഗം ഒരുവന്റെ മിഴിക്ക് വേദ്യം ഏതോ സവിശേഷ സുഭഗത്വവും ആർന്നിരിക്കാം. കാണുന്ന കണ്ണാണ് കാഴ്ച അനുഭവമാക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരമാർത്ഥത്തെ തിരിച്ചറിയാൻ ഓരോ ജീവിത സന്ദർഭത്തിലും ദൈവം കൂടെയുള്ളത് ബോധ്യപ്പെടാൻ ഇടയാക്കുന്നതിൻ്റെ പേരാണ് ദൈവാനുഭവം. കുരിശിൽ കിടക്കുമ്പോഴും യേശു ദൈവാനുഭവത്തിലാണ്, പിതാവുമായുള്ള അനുഭവത്തിലാണ്. രക്തസാക്ഷികൾ പീഡയേൽക്കുമ്പോൾ അവർ ദൈവാനുഭവത്തിലാണ്. അതുകൊണ്ടാണ് പഴുത്ത ഇരുമ്പുവലയുടെ മുകളിൽ കിടത്തി റോമാ പ്രീഫെക്ട് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ മിസ്റ്റർ ലോറൻസ് അവിടെ കിടന്ന് വിളിച്ചു പറയുന്നത്, എൻ്റെ ഒരു പുറം കരിഞ്ഞു, മറുപുറം കൂടി കരിക്കണമേ. കഠിനമായ വേദനയുടെ സമയത്താണ്, പക്ഷെ ദൈവാനുഭവത്തിലാണ്. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലാനായിട്ട് കോപാക്രാന്തരായി കല്ലുമായി ഓടിയെടുക്കുന്നവരെ കാണുമ്പോൾ, കല്ലേറ് കൊള്ളുമ്പോൾ സ്തേഫാനോസ് ദൈവാനുഭവത്തിലാണ്. അനുഭവം എന്നത് സുഖദായകമായൊരു കാര്യമല്ല. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങൾക്കകത്തും ദൈവത്തെ തിരിച്ചറിയാനുള്ള ശേഷിയാണ് ദൈവാനുഭവത്തിലുള്ളത്. അത് ഒരുവന്റെ ജീവിതാനുഭവങ്ങളുമായി ബന്ധപ്പെട്ടും അറിവുമായി ബന്ധപ്പെട്ടും തിരിച്ചറിയൽ ശേഷിയുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണ് കാണപ്പെടുക. ഗോഡ്ലി ഫീലിംഗ് സാധാരണഗതിയിൽ പ്രാർത്ഥനയിലുണ്ടാവും. പ്രാർത്ഥനയിൽ ഉയരുന്ന എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അനുഭൂതികളുണ്ടാവും. അനുഭൂതി ഒരു വരമാണ്, ദൈവികമായ ഇടപെടൽ തന്നെയാണ്. പ്രാർത്ഥിക്കുമ്പോൾ സുഗന്ധമുണ്ടാവുക, അത്ഭുതകരമായ കാഴ്ചകൾ കാണുക എന്നുള്ളതൊക്കെ സ്വാഭാവികമാണ്. മനസ്സ് ഏകാഗ്രമാകുമ്പോൾ, ബാഹ്യ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾ അടയ്ക്കുമ്പോൾ ആന്തരിക ഇന്ദ്രിയങ്ങൾ പ്രവർത്തനക്ഷമമാകുകയും നമുക്ക് നേരിട്ട് കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ കഴിയാത്ത പല അനുഭൂതികളും നമ്മുടെ ഹൃദയത്തിൽ ഉണരുകയും ചെയ്യും. നമുക്ക് അഞ്ച് കരണങ്ങളുണ്ട്: കണ്ണ്, കാത്, നാക്ക്, മൂക്ക്, ത്വക്ക്. പലപ്പോഴും നമ്മളതിനെക്കുറിച്ച് പറയുന്നത് ഇന്ദ്രിയങ്ങളെന്നാണ്. വാസ്തവത്തിൽ അത് കരണങ്ങളാണ്. ഇനി ഉപകരണങ്ങളുണ്ട്. ഈ ജ്ഞാനകരണങ്ങൾ കൂടാതെ അവയുടെ പിന്നിൽ ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്. അത് നയനേന്ദ്രിയം, ശ്രവണേന്ദ്രിയം, ഘ്രാണേന്ദ്രിയം, രസനേന്ദ്രിയം, സ്പർശനേന്ദ്രിയം, അഞ്ചിന്ദ്രിയങ്ങളുണ്ട്. ഒരു കാഴ്ച കാഴ്ചയാകുന്നത് പുറമെ ഒരു കാര്യം കണ്ട് നമ്മുടെ ആന്തരികമായ ഇന്ദ്രിയത്തിലേക്ക് കരണങ്ങൾ അവയെ എത്തിച്ച് നമ്മുടെ മനസ്സിലെ കൽപ്പനാശേഷിയുമായി കൂടിക്കലർന്ന് ഭാവനയിൽ അവയെ രൂപപ്പെടുത്തി ആന്തരികതയിൽ അവയെ നമുക്ക് അനുഭവപ്പെടുത്തി അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്ന് നമ്മുടെ ഗ്രന്ഥികൾ പ്രവർത്തിച്ച് ആ ഗ്രന്ഥികളിലൂടെ സ്രവം ഒഴുകി നമുക്ക് അനുഭവം ഉണ്ടാകും ശരീരത്തിൽ. ഇത്തരം ഒരു ഘട്ടം കടന്നു പോകാതെ തന്നെ പ്രാർത്ഥനയുടെ വേളയിൽ ബാഹ്യകരണങ്ങളൊക്കെ അടച്ച് ആന്തരികതയിലേക്ക് പോകുമ്പോൾ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാം. അങ്ങനെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ് സുഗന്ധാനുഭവമൊക്കെ ഉണ്ടാകുന്നത്. സാധാരണ ആളുകൾക്ക് പലപ്പോഴും ഈ സുഗന്ധാനുഭവം ഉണ്ടാകും. ഇപ്പൊ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, തിരുവചനം കേൾക്കുമ്പോൾ, ധ്യാന നിമിഷങ്ങളിൽ സുഗന്ധാനുഭവം ഉണ്ടാകാം. ആ സുഗന്ധാനുഭവം ഉണ്ടാകുന്നത് പരിശുദ്ധാത്മാവ് വരുന്നതാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ദൈവികമായ ഒരു ഇടപെടൽ, ഒരു അനുഭൂതി വിശേഷം നമുക്കുണ്ടാകും. ആ അനുഭൂതി ഉണ്ടാകാനുള്ള കാരണം ഇതാണ്: ബാഹ്യകരണങ്ങളെല്ലാം അടഞ്ഞു, ബാഹ്യകരണങ്ങളുടെ ഇടപെടലില്ലാതെ തന്നെ ആന്തരിക ഇന്ദ്രിയങ്ങളിൽ ദൈവാത്മപ്രേരണയാൽ ചലനങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ആന്തരിക ഇന്ദ്രിയങ്ങളിൽ അനുഭൂതികൾ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോഴാണ് അത്ഭുതകരമായ കാഴ്ചകൾ, സ്വർഗീയ ദർശനങ്ങൾ, സുഗന്ധാനുഭവം, ദൈവം തൊട്ടു എന്ന ബോധ്യം, ഇതൊക്കെ നമുക്കുണ്ടാകുന്നത്. ഇതൊക്കെ അനുഭൂതികളാണെന്ന് തിരിച്ചറിയണം. ഇവയൊക്കെ പ്രാർത്ഥനയിൽ പുരോഗമിക്കാൻ നമ്മെ സഹായിക്കുന്നവയുമാണ്. എന്നാൽ ഈ അനുഭൂതികളാണ് ദൈവമെന്നോ പരിശുദ്ധാത്മാവെന്നോ നാം തെറ്റിദ്ധരിച്ചുകൂടാ. ഇപ്പൊ ജപമാല ചൊല്ലുമ്പോൾ ഇത്തരം സുഗന്ധാനുഭവം ഉണ്ടായ കാര്യത്തെ സംബന്ധിച്ച് ഒരു സഹോദരി നമ്മുടെ വീഡിയോയുടെ കീഴെ വന്നൊരിക്കൽ കമന്റ് ചെയ്യുണ്ടായി. അത് അവരുടെ തോന്നലാണ് എന്ന് പറഞ്ഞ് തള്ളാൻ നമുക്ക് സാധ്യമല്ല. തോന്നലുകളെന്ന് പലപ്പോഴും നമ്മൾ കരുതുന്നവ തോന്നലുകളാണെന്നില്ല. ആന്തരിക ഇന്ദ്രിയങ്ങൾക്കകത്ത് ദൈവാത്മാവിൻ്റെ ഇടപെടലിലൂടെ സംഭവിക്കുന്ന അനുഭൂതികളാണ് പലപ്പോഴും ഈ തോന്നലുകളായി നാം കരുതിപ്പോരുന്നത്. അതുകൊണ്ട് സുഗന്ധാനുഭവം ഉണ്ടായി എന്നത് പരമപ്രധാനമായൊരു കാര്യമല്ല. പ്രാർത്ഥനയിലൂടെ നയിക്കപ്പെടുന്ന ഒരാത്മാവിന് ദൈവം നൽകുന്ന സവിശേഷമായ ഒരു സിദ്ധിയാണ്, അല്ലെങ്കിൽ ഒരു ഫീലിംഗ് ആണ് ഈ അനുഭൂതി. ആ അനുഭൂതിയെ തള്ളിക്കളയേണ്ട കാര്യമില്ല, പക്ഷെ അതിൽ അഭിരമിക്കുകയും അരുത്. അത് നന്മയാണോ എന്ന് ചോദിച്ചാൽ അത് പ്രാർത്ഥനയിലേക്ക് ഉയരാൻ നന്മയാണ്. പക്ഷേ ആ അനുഭൂതി തേടിയാകരുത് പ്രാർത്ഥന. ആ അനുഭൂതിയിൽ, സുഖാനുഭൂതിയിൽ ലയിക്കുന്നതാവരുത് പ്രാർത്ഥന. ഇതാണ് പ്രാർത്ഥനയുടെ ദൈവാനുഭവ തലമെന്ന് തെറ്റിദ്ധരിക്കുകയും അരുത്. അതുകൊണ്ട് കുളിരുണ്ടാകുന്നു, സുഗന്ധം ഉണ്ടാകുന്നു, സ്വർഗീയ ദർശനങ്ങൾ കാണുന്നു, ദൈവിക സ്പർശനം അനുഭവപ്പെടുന്നു. അങ്ങനെയൊക്കെ അനുഭവപ്പെട്ട ആ നിമിഷങ്ങൾ നമുക്ക് മറക്കാൻ കഴിയുന്നതുമല്ല. പ്രാർത്ഥനയിൽ വളരുന്ന ഒരു ദൈവ പൈതലിന് ദൈവം നൽകുന്ന ഇത്തരം അനുഭൂതികൾ യഥാർത്ഥത്തിൽ സ്വർഗീയമായ വരങ്ങളുടെ ഏറ്റവും താഴ്ന്ന പടിയിലുള്ളവയാണ്. അവ നമ്മെ നയിക്കുന്നത് കൂടുതൽ പ്രാർത്ഥനയിലേക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ ദൈവിക സഹവാസത്തോട് ആഭിമുഖ്യമുള്ള ഒരു ഹൃദയം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അത് ദൈവാനുഭവമായി തെറ്റിദ്ധരിക്കരുത്. ദൈവാനുഭവം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഏത് സന്ദർഭത്തിനകത്തുമുള്ള ദൈവികമായ ഇടപെടലിനെയും സഹവാസത്തെയും തിരിച്ചറിയാനുള്ള ശേഷിയാണ്. ആ തിരിച്ചറിയൽ ശേഷി അനുഭവം നമുക്ക് പകർന്നു നൽകുന്നത് ബലമാണ്. അത് പരിശുദ്ധാത്മാവിൽ ജീവിക്കാൻ നമ്മെ ബലപ്പെടുത്തും. രണ്ടും രണ്ടാണ്, അതിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇനി പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും പ്രധാനമായി പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കുന്നൊരു കാര്യം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് വിശുദ്ധാത്മാക്കൾ മധ്യസ്ഥം വഹിക്കുന്നുണ്ട്, യേശുവിൻ്റെ മാധ്യസ്ഥമുണ്ട്, നമ്മുടെ മാധ്യസ്ഥമുണ്ട്. യേശുവിൻ്റെ മാധ്യസ്ഥത്തെക്കുറിച്ച് ഒന്ന് തിമോത്തി രണ്ട് അഞ്ച് പറയും, എന്നാൽ ദൈവം ഒരുവനേയുള്ളൂ, ദൈവത്തിനും മനുഷ്യനുമിടയിൽ മധ്യസ്ഥനായി ഒരുവൻ മാത്രം. യേശുവാണ് ഏക മധ്യസ്ഥൻ. ആ കാര്യത്തിൽ നമുക്ക് തർക്കം വേണ്ട. വിശുദ്ധരുടെ മാധ്യസ്ഥവും യേശുവിൻ്റെ മാധ്യസ്ഥവും തമ്മിൽ വ്യത്യാസമുണ്ട്. യേശുവിൻ്റെ മാധ്യസ്ഥം എപ്പോഴും ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് നമ്മെ ഉറപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ ദൈവത്തിനും മനുഷ്യനുമിടയിലുള്ള ബന്ധമാണ് ഈ മാധ്യസ്ഥം. അത് തിരിച്ചറിയണമെങ്കിൽ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. യേശു സത്യദൈവവും സത്യമനുഷ്യനുമാണ്. മനുഷ്യനോട് ചേർന്ന് നിൽക്കാൻ അവന് കഴിയും, മനുഷ്യനായതുകൊണ്ട്. ദൈവത്തോട് ചേർന്ന് നിൽക്കാനും അവന് കഴിയും, അവൻ ദൈവമായതുകൊണ്ട്. അങ്ങനെ മനുഷ്യത്വത്തെ ദൈവത്വവുമായി കൂട്ടിവിളക്കുന്ന കണ്ണിയാണ് യേശു. കണ്ണിയാണ് യേശു എന്ന് ഓർക്കണം. ഏക മധ്യസ്ഥൻ, മറ്റൊരുവനില്ല. ആകാശത്തിന് കീഴെ നമുക്ക് വേണ്ടി മറ്റൊരുവൻ നൽകപ്പെട്ടിട്ടില്ല. അപ്പൊ യേശുവിലുള്ള മാധ്യസ്ഥത്തെ ഇങ്ങനെ തിരിച്ചറിയണം. അതല്ലാതെ യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന നിലയ്ക്കുള്ള മാധ്യസ്ഥമല്ല അവിടെ കാണേണ്ടത്. ഒന്ന് യോഹന്നാൻ രണ്ട് ഒന്നിൽ പറയുന്നുണ്ട്, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ ആരെങ്കിലും പാപം ചെയ്യാൻ ഇടയായാൽ തന്നെ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. അതായത് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി മാറി ദൈവവുമായി നമ്മെ അനുരഞ്ജിപ്പിക്കുന്ന ഏക മധ്യസ്ഥനാണ് യേശു. എന്നാൽ ഈ യേശു മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അഖില ലോകത്തിനു വേണ്ടി കുരിശിൽ കിടന്നുകൊണ്ട് യേശു പ്രാർത്ഥിക്കും, പിതാവേ, ഇവർക്ക് അറിവില്ല, നമ്മോട് കരുണ കാട്ടണമെന്നും നമുക്കറിവില്ലായ്മ മൂലമാണ് തെറ്റുകൾ ചെയ്യുന്നതെന്നും യേശു പിതാവായ ദൈവത്തോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കുരിശുമരണം യഥാർത്ഥത്തിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു മധ്യസ്ഥ പ്രാർത്ഥന കൂടിയാണ്. കുരിശിൽ താൻ യാഗമായി മാറിക്കൊണ്ട് മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരമായി മാറുന്നതിനോടൊപ്പം നമുക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. ശിഷ്യർക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവരെല്ലാം ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇവരെല്ലാം വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. യേശുവിൻ്റെ പ്രാർത്ഥന കേവലം അധരത്തിലൂടെയുള്ള പ്രാർത്ഥന മാത്രമല്ല, അത് ജീവാർപ്പണത്തിന്റെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് നാല് തലങ്ങൾ നമുക്ക് സാധാരണഗതിയിൽ അറിയാം. പലതരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. സ്തുതിയുടെ പ്രാർത്ഥനയുണ്ട്, ജപങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, ധ്യാനാത്മക പ്രാർത്ഥനയുണ്ട്, കർമ്മ പ്രാർത്ഥനയുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്നത് കർമ്മത്തിലാണ്. പ്രവൃത്തി കൂടാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. അപ്പൊ പ്രവൃത്തിയിലാണ് പൂർണ്ണമായിട്ടും വെളിപ്പെടുക. യേശുവിന്റെ മധ്യസ്ഥ പ്രാർത്ഥന ഒരു സമ്പൂർണ്ണ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. വാക്കുകൊണ്ടും പിതാവുമായുള്ള ബന്ധം കൊണ്ടും ധ്യാനാത്മകമായും പിതാവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ടും ഒപ്പം തന്നെ യേശു സ്വന്തം ജീവിതം അർപ്പിച്ചുകൊണ്ടും പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. വിശുദ്ധരുടെ മാധ്യസ്ഥമെല്ലാം യേശുവിൻ്റെ ഈ മാധ്യസ്ഥത്തോട് ചേർന്നതാണ്. അതായത് യേശുവിൽ തങ്ങളെ തന്നെ അർപ്പിക്കുകയും തങ്ങളിൽ യേശുവാണെന്ന് ബോധ്യപ്പെട്ട് ജീവിക്കുകയും യേശുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധാത്മാക്കൾ യേശുവിൻ്റെ വഴിയെ യാത്രയാവുകയും യേശുഗാത്രത്തിന്റെ ഭാഗമായിരിക്കുന്നു എന്നതുകൊണ്ട് യേശുവിൽ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യും. വിശുദ്ധരുടെ മാധ്യസ്ഥത്തിന്റെ പ്രത്യേകത അതാണ്. യേശുവിന്റെ മാധ്യസ്ഥം ദൈവവുമായി നമ്മെ കൂട്ടിവിളക്കുന്ന കണ്ണിയാണെങ്കിൽ വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് രണ്ട് തരത്തിൽ ഉപകാരപ്പെടും. ഒന്ന്, ക്രിസ്തുവിന്റെ മാർഗത്തിലൂടെ ചരിക്കാനുള്ള പ്രേരണ നൽകുന്ന മാതൃകയായിട്ട് നിലനിൽക്കും. ഒപ്പം തന്നെ യേശുവിൽ നാം ആയിത്തീരേണ്ടതിന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവർക്ക് കഴിയും. അത് ക്രിസ്തുവിന്റെ പ്രാർത്ഥന തന്നെയാണ്. യേശു കുരിശിൽ അർപ്പിച്ച പ്രാർത്ഥന തന്നെയാണ് വിശുദ്ധാത്മാക്കൾ പ്രാർത്ഥിക്കുന്നത്. പിതാവേ, ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ. അങ്ങനെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും തങ്ങളുടെ സ്നേഹം മൂലം എല്ലാവർക്കും വേണ്ടി ജീവിതം അർപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്കുണ്ട്. അതുകൊണ്ട് വിശുദ്ധരുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നത് തെറ്റാണെന്ന് ധാരണ വേണ്ട. ഇനി മൂന്നാമതൊന്ന് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമ്മൾ മധ്യസ്ഥം വഹിക്കാൻ വിളിക്കപ്പെടുന്നു. ഗലാത്യ ലേഖനം ആറാം അധ്യായം രണ്ടാം തിരുവചനം പറയാണ്, പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം നമ്മൾ പൂർത്തിയാക്കണം. പരസ്പരം ഭാരങ്ങൾ വഹിക്കണം.
നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വേദന ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ തന്നെ വേദനയായി കണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഒരു കൈക്ക് വേദനയുള്ളപ്പോൾ മറുകൈ ആ കൈയെ തടവി കൊടുക്കുന്നു. ശരീരം ഒന്നാകൊണ്ട് ഒരു വേദന ഒറ്റയ്ക്കല്ല, എല്ലാവർക്കും കൂടിയാണ്. അങ്ങനെ ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്ന നമ്മൾ, അഖില ലോകത്തിൻ്റെയും ഭാഗമായ നമ്മൾ അഖില ലോകത്തിനും വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നു. അത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഇനി മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അടുത്ത് അത്തരമൊരു സംഭാഷണം കേൾക്കാനിടയായത് കൊണ്ടുകൂടിയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമുക്കുണ്ടാകുന്ന ഒരു അനുഭൂതി റിഫ്ലക്ഷനാണ്. അനുഭവമല്ല, അനുഭൂതി റിഫ്ലക്ഷൻ എന്നുള്ളതാണ്. അതായത് പ്രതിധ്വനി. നമ്മൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അയാൾക്കുള്ള ജീവിതാവസ്ഥയിലെ വേദനയോ ബുദ്ധിമുട്ടോ അയാൾ അനുഭവിക്കുന്ന ശാരീരികമായ പ്രയാസങ്ങളോ അല്പസമയത്തേക്ക് ഒരുപക്ഷെ നമുക്ക് അനുഭവപ്പെട്ടേക്കാം. ഒരാൾ പ്രലോഭിതനാകുന്നു, അയാൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതേ പ്രലോഭനമുള്ളതായി നമുക്ക് അനുഭവപ്പെടാം. ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഒന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റൊരു വ്യക്തിയുടെ മാനസിക നിലയുമായിട്ട് ചേരും, ഒന്നിച്ചാണെന്ന് ബോധ്യമുണ്ടാകും, ഒന്നാണെന്ന് ബോധ്യമുണ്ടാകും, എന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ മാനസികമായ വ്യാപാരം ശക്തമായതുകൊണ്ട് അയാളിലുള്ള വേദന നമുക്ക് അനുഭവപ്പെടാം, തിരിച്ചറിയപ്പെടാൻ വേണ്ടി അനുഭവപ്പെടാം. അത് റിഫ്ലക്ഷനായിട്ട് കാണണം. അതല്ലാതെ അത് അയാളുടെ വേദന കുറേ നേരത്തേക്ക് നമ്മൾ ചുമക്കുന്നതായൊന്നും തെറ്റിദ്ധരിക്കരുത്. പലപ്പോഴും മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ആളുകൾക്ക് പേടിയാണ്. രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നമുക്ക് രോഗം വരുമോ എന്ന് ധരിക്കുന്നവരുണ്ട്. അങ്ങനെ വീടുകൾ കയറി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് രോഗിയായി തീർന്ന ഒരാൾ കൊച്ചിയിലുണ്ട്. അത് ഈ അശുദ്ധ ബോധ്യം അകത്ത് കിടക്കുന്നതുകൊണ്ടാണ്. അയാൾ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ആ രോഗം തനിക്ക് വരുമെന്നും അയാളുടെ ഭാരം താൻ വഹിക്കണമെന്നും, അങ്ങനെ ഭാരം വഹിക്കുമ്പോഴാണ് അയാൾക്ക് മോചനമുണ്ടാകുന്നതെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ വേദനകളും യാതനകളുമൊക്കെ കുരിശിൽ വഹിച്ചവനാണ് ക്രിസ്തു. യേശുക്രിസ്തു അപ്രകാരം കുരിശിൽ വഹിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മളായിട്ട് ഭാരം വഹിക്കുന്നെന്ന് കരുതേണ്ടതില്ല. ഒരാളുടെ ജീവിതത്തിലെ വേദനകളും മുറിവുകളും ഒക്കെ ഏറ്റെടുക്കാൻ വേണ്ടി കുരിശിൽ മരിച്ച ഒരുവനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പാപവും ഭാരവും അവൻ കുരിശിൽ വഹിച്ചു. അവൻ ഭാരം വഹിച്ചിട്ടുണ്ട്, അവൻ മുറിവേറ്റിട്ടുണ്ട്, അവൻ സഹിച്ചിട്ടുണ്ട്. അവന്റെ സഹനമാണ് വിമോചനം നൽകുന്നത്, നമ്മുടെ സഹനമല്ല. നമുക്ക് ചെയ്യാവുന്നൊരു പ്രവൃത്തി എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സഹനങ്ങളെയും വേദനകളെയും ഒക്കെ മറ്റൊരാളുടെ വിമോചനത്തിന് വേണ്ടി നമുക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാൻ കഴിയും. നമ്മൾ സ്വാഭാവികമായി ഇന്ന് അനുഭവിക്കുന്ന കുരിശുകൾ, ഗലാത്യ ലേഖനം ആറ് അഞ്ച് പറയുന്നത് പോലെ ഓരോരുത്തരും സ്വന്തം ഭാരം വഹിച്ചേ മതിയാവും, അതിൽ നമുക്ക് ഒഴിവാകാൻ സാധ്യമല്ല. അങ്ങനെ നമ്മൾ അനുഭവിക്കുന്ന വേദനകളെക്കുറിച്ച് നമുക്ക് നല്ല അഭിപ്രായം പലപ്പോഴും ഇല്ല.
രണ്ട് തരത്തിൽ നമുക്കതിനെ സ്വീകരിക്കാൻ കഴിയും. ഒന്ന്, അത് മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ച വെച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ യാഗത്തോട് ചേർത്ത് വയ്ക്കാൻ പറ്റും. മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്ന ഓരോ വേദനയും യേശുവിൻ്റെ വേദനയുടെ കുറവ് നികത്തുന്നു. അതായത് യേശു വേദന അനുഭവിച്ചതിൽ കുറവുണ്ടെന്നല്ല, ആനുകാലിക ലോകത്ത് ക്രിസ്തുവിൻ്റെ ഈ പീഡകൾ വെളിപ്പെടുന്നത് നമ്മുടെ സഹനങ്ങളിലൂടെയാണ്. അങ്ങനെ സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അതല്ലാതെ വേറൊരാളുടെ സഹനം നമുക്ക് ഭാരമായി വരില്ല. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനക്കാർ അല്ലെങ്കിൽ മധ്യസ്ഥം വഹിക്കുമ്പോൾ ഒരു ക്രൈസ്തവൻ ഭയങ്കര ഭാരം വഹിക്കുന്നു എന്ന് കരുതേണ്ടതില്ല. ഇനി എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ അസ്വസ്ഥതയോ പ്രലോഭനമോ ഒക്കെ നമ്മൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നുവെങ്കിൽ അത് അയാൾക്ക് വിമോചനം നൽകാൻ വേണ്ടി ദൈവം നമ്മുടെ മേൽ അത് അടിച്ചേൽപ്പിക്കുന്നതായിട്ടല്ല കാണേണ്ടത്. അത് റിഫ്ലക്ഷനായിട്ടാണ്. എന്താണ് അയാളുടെ വേദന എന്ന് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഈ റിഫ്ലക്ഷൻ ഉണ്ടാകുന്നത് ചോദിച്ചാൽ ഒരു പ്രധാന കാരണം ഇതാണ്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മാനസികമായി അയാളുമായിട്ട് നമ്മൾ ചേരുന്നു. അങ്ങനെ ആന്തരിക തലത്തിൽ ബന്ധമുണ്ടാകുന്നത് കൊണ്ട് അയാളുടെ മനസ്സനുഭവിക്കുന്ന അസ്വസ്ഥതകൾ, അതുമൂലം അയാളുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ നമുക്ക് അല്പസമയത്തേക്ക് അനുഭവപ്പെടാം. അത് രോഗത്തിന്റെ പകർച്ചയോ നമ്മൾ ഭാരം വഹിക്കുന്നതല്ല, റിഫ്ലക്ഷനാണ്. അത് തിരിച്ചറിയലിന് വേണ്ടി നൽകപ്പെടുന്നതാണ്. അങ്ങനെ തിരിച്ചറിയപ്പെടുന്ന സാഹചര്യത്തിൽ നാം കൂടുതൽ ശക്തിയോടെ പ്രാർത്ഥിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയൊക്കെ ചെയ്യുമ്പോൾ അയാൾക്ക് നന്ദി പറയാൻ കഴിയാത്തൊരു മേഖലയിൽ നന്ദി പറയുകയും അയാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിലുള്ള മാധ്യസ്ഥമാണ് യാഥാർത്ഥ്യമാകുന്നത്. യേശു ക്രിസ്തു കുരിശിൽ പ്രാർത്ഥിച്ച മധ്യസ്ഥ പ്രാർത്ഥന നാം പ്രാർത്ഥിക്കുന്നു, യേശുവിനോട് ചേരുന്നു. അപ്പൊ അതുകൊണ്ട് അതിൽ ഭയപ്പെടേണ്ടതില്ല. ഭാരം വഹിക്കാൻ ശക്തരാകാൻ വേണ്ടി നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യേണ്ടതില്ല. കാര്യം തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഇത് അനുഭവതലമാണെന്ന് കരുതേണ്ട, അനുഭൂതിയുടെ തലമാണ് മാത്രമാണ്. അനുഭൂതിയുടെ തലം മാത്രമാണ് ഇത്. സാധാരണഗതിയിൽ നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ് ഇത് പ്രാർത്ഥനയുടെ അനുഭവമാണെന്ന്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പ്രാർത്ഥനയിലെ അനുഭൂതികളെ സംബന്ധിച്ചാണ് നമ്മൾ ആലോചിച്ചത്. ഈ അനുഭൂതികൾ പ്രാർത്ഥനയിൽ നമ്മൾ വളരാൻ നമ്മളെ സഹായിക്കും. നമ്മ നമ്മളൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വേദനയോ ഒരു അസ്വസ്ഥതയോ നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അത് അയാളുടെ രോഗം നമ്മിലേക്ക് പകരുന്നതായിട്ടോ ആ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നതായിട്ടൊന്നും കരുതേണ്ട കാര്യമില്ല. അത് നമുക്കൊരു തെളിച്ചമുണ്ടാകാൻ വേണ്ടി, തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി നമുക്ക് നൽകപ്പെടുന്നതാണ്. അതിലൂടെ അയാൾക്ക് സൗഖ്യമുണ്ടാകുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ അനുഭൂതി തലത്തിൽ നമുക്ക് പ്രാർത്ഥനയിൽ ഒന്നിക്കാൻ കഴിയും എന്നത് മാത്രമാണ് ഇത്തരം അനുഭവം ഇത്തരം സന്ദർഭങ്ങളിലൂടെ സംഭവിക്കുന്നത് തിരിച്ചറിയണം. അതല്ലാതെ അവയൊന്നും പ്രാർത്ഥനയുടെ അനുഭവമല്ല. പ്രാർത്ഥനയുടെ അനുഭവതലം എന്താണ്?
പ്രാർത്ഥനയുടെ അനുഭവതലമെന്നാൽ നമ്മുടെ ജീവിതത്തിനകത്തുള്ള ക്രിസ്തുവിനെ നമ്മൾ തിരിച്ചറിയുന്നു. രോഗത്തിലോ പീഡയിലോ കഷ്ടതയിലോ ഞെരുക്കത്തിലോ കൂടെയുള്ള യേശുവിനെ തിരിച്ചറിയാൻ കഴിയുന്നു. ആ അനുഭവതലം ഉയരുമ്പോഴാണ് റോമർ എട്ട് മുപ്പത്തഞ്ചിൽ ശ്ലീഹ പറയുന്നത്, പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ മരണമോ എന്ത് വേണമെങ്കിലും വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും. ആ അനുഭവതലം ഉയർന്നപ്പോഴാണ് അൽഫോൻസ മഹോദര രോഗത്തെ ജയിക്കുന്നത്, കൊച്ചുത്രേസ്യ ക്ഷയരോഗത്തെ ജയിക്കുന്നത്, ഫാദർ ഡാമിയൻ കുഷ്ഠത്തെ ജയിക്കുന്നത്. അതേപോലെ നിരവധി വിശുദ്ധാത്മാക്കൾ രോഗപീഠകളിലും കഷ്ടതകളിലും ഞെരുക്കത്തിലുമൊക്കെ ദൈവാനുഭവമുള്ളവരായി തീർന്നു എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ മുഖം അവർക്ക് ദർശിക്കാൻ പറ്റി. ജീവിതാവസ്ഥകളെ ക്രിസ്തുവിൽ അങ്ങനെ തിരിച്ചറിയാനും നമ്മുടെ അനുഭവതലം ഉയരാനും ഇടയാകുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ദൈവത്തിൽ ഒന്നായി തീരാൻ, അല്ലെങ്കിൽ ദൈവത്തെ അനുഭവിക്കാൻ, ദൈവം നമ്മുടെ കൂടെ ഉള്ളത് ബോധ്യപ്പെടാൻ ഇടയാകും. ഈ ഒരു ബോധ്യമാണ് പ്രാർത്ഥനയെക്കുറിച്ച് വേണ്ടത്. അനുഭൂതികളൊന്നും തള്ളിക്കളയപ്പെടാവുന്നവയല്ല, അനുഭൂതികളൊന്നും നിസ്സാരങ്ങളല്ല. അനുഭൂതികളൊക്കെ പ്രാർത്ഥനയിലേക്ക് നമ്മെ അടുപ്പിക്കുന്നവയും ദൈവികമായ ബന്ധത്തിൽ ഉറയ്ക്കാൻ സഹായിക്കുന്നവയുമാണ്. ആ അനുഭൂതിയിൽ തഴങ്ങി ഇതാണ് ദൈവാനുഭവം തെറ്റിദ്ധരിക്കുമ്പോൾ നമുക്ക് വീഴ്ചയുണ്ടാകും. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഭയം വേണ്ട, അവരിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ഭയം വേണ്ട. ആരുടെയും രോഗം പകരുകയോ ആർക്കുമുള്ള ജീവിത ദുരിതങ്ങൾ നമ്മുടെ മേൽ വന്നു ചേരുകയൊന്നും ചെയ്യില്ല. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തുവിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മധ്യസ്ഥ പ്രാർത്ഥന ക്രിസ്തുവിലുള്ള പ്രാർത്ഥനയാണ്. യേശു ക്രിസ്തു കുരിശിൽ അർപ്പിച്ച പ്രാർത്ഥനയോട് നമ്മുടെ ജീവിതം നമ്മൾ ചേർത്ത് വെക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അവരുടെ ഭാരം വഹിക്കുന്ന ക്രിസ്തുവിൽ ഒന്നായിത്തീരും. അങ്ങനെ ക്രിസ്തു അനുഭവത്തിൽ പരിപൂർണത പ്രാപിക്കും. ഈ ഒരു ബോധ്യത്തോടെ വേണം നമുക്ക് മുൻപോട്ട് പോകാൻ. അതുകൊണ്ട് ധൈര്യമായി പ്രാർത്ഥിക്കാം. ഒരു പ്രാർത്ഥനാ അനുഭൂതിയെയും തള്ളിക്കളയാതെ അവയൊക്കെ നമുക്ക് ഉയരാൻ വേണ്ടി ദൈവം നൽകുന്ന അവസരങ്ങളായി തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കാം. അപ്രകാരം പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥനയിൽ വളരാൻ ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ആ.